നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്ക് എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന വമ്പൻ സൈനിങ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് നേരത്തെ വിവരം പത്ത് മിനിറ്റുകൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന അവസാന വിദേശ സൈനിങ്ങാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ ന്യൂസുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും Jesus Jimenez എന്ന് പറയുന്നത് മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വെടിക്കെട്ട് സ്ട്രൈക്കറുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. സ്പാനിഷ് സ്ട്രൈക്കറാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് താരത്തിനെ സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും രണ്ട് കൊല്ലത്തെ കരാറിലാണ് ഇപ്പോൾ ഈ സ്പാനിഷ് താരം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് സൈൻ ചെയ്തിരിക്കുന്നത്. പല ആരാധകരും പറയുന്നുണ്ട് ഈ താരം മികച്ച രീതിയിലുള്ള കളിക്കുന്നത്, ഗോളുകളൊക്കെ കുറവാണ്. എന്നാൽ താരത്തിൻ്റെ സ്റ്റാറ്റ് നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുന്ന താരം തന്നെയാണ് ഈ സ്പാനിഷ് താരം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ അവസാന സൈനിങ്ങും ഇപ്പോൾ കാത്തിരുന്നത് നടത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.